നമ്മൾ ഇന്നെടുത്ത ലൈവത്തോൺ വിഷയം ദേശീയപാതയിൽ ദേശീയപാതയ്ക്കായി റോഡ് നിർമ്മിക്കുമ്പോൾ എത്രത്തോളം പരിസ്ഥിതി സൗഹാർദ്ദത്തോടു കൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്, അങ്ങനെയല്ല എന്നുള്ളതിന്റെ നേരിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ കേരളത്തിലുടനീളം കണ്ടു. അപ്പോൾ ഈ വിഷയത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസ്, പൊതുമരാമത്ത് മന്ത്രി, ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയാണ്, അദ്ദേഹത്തിന്റെ തത്സമയ നിലപാട് അറിയാം. മിനിസ്റ്റർ, സ്വാഗതം. നമ്മളിന്ന് ഷിരൂരിന്റെ പശ്ചാത്തലത്തിലാണ്.
ആ നമസ്കാരം സ്മൃതി.
നമസ്കാരം. ഷിരൂരിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നമ്മുടെ റോഡുകൾ എങ്ങനെ നിർമ്മിക്കപ്പെട്ടു എന്നൊരു പരിശോധന നടത്തിയത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള റോഡുകൾ പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് വടക്ക് മലബാറിൽ വലിയ തോതിൽ തന്നെ മല തുരന്നുകൊണ്ട് റോഡ് നിർമ്മിച്ചിരിക്കുകയാണ്. വലിയ അപകട സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ കൊയിലാണ്ടി വടകര ഭാഗത്തെ മണ്ണെടുപ്പ് വലിയ തോതിൽ അപകടമുണ്ടാക്കി അവിടെ മലയിടിയും എന്ന സാഹചര്യം കൂടി ഉണ്ടായി. അവിടെ എം പി ഷാഫി പറമ്പിൽ അത് പാർലമെന്റിൽ ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന് ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള ഈ നിർമ്മാണത്തിൽ സംസ്ഥാനത്തിന് എത്രത്തോളം റോളുണ്ട് ഇടപെടുന്നതിൽ?
സംസ്ഥാന ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. റിപ്പോർട്ടർ ടി വിയിൽ അത് വിവരം കിട്ടിയില്ലെന്ന് തോന്നുന്നു. മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിളിച്ചു ചേർത്ത് ദേശീയപാത അതോറിറ്റിയുമായി സംസാരിച്ച് ചില സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. ആ മീറ്റിങ്ങിനകത്ത് പറഞ്ഞ സ്ഥലങ്ങൾ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ പൊതുവെ പരിശോധിക്കപ്പെടണമെന്ന് പറയുകയും സാധ്യമാകുന്ന ഏറ്റവും സാധ്യമാകുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെ ഇതിനകത്ത് NHA I ഇടപെടണമെന്ന് പറയുകയും ചെയ്തതാണ്. ഇതിന് പുറമെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത അതോറിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകുകയും പൊതുവെ ഇതിനകത്ത് പരിശോധന വേണമെന്ന് പറയുകയും ചെയ്തു. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ വിഷയത്തിൽ നേരത്തെ തന്നെ യോഗം വിളിച്ചു ചേർക്കുകയും നിലപാട് അറിയിക്കുകയും ചെയ്തു. ഇതിന് പുറമെ ഞങ്ങൾ ഫീൽഡിൽ ഇത് ഇതിൻ്റെ പ്രവൃത്തിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് വർഷമായി തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫീൽഡ് വിസിറ്റിൽ ദേശീയപാത അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, മറ്റ് സംവിധാനങ്ങളും അതിനകത്ത് പൊതുവേ ഉണ്ട്. അത് തുടരണം. മറ്റ് കാര്യങ്ങൾ പൊതുവെ അവർ പരിശോധിച്ച് നിലപാട് വ്യക്തമാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ താങ്കൾ പറഞ്ഞതുപോലെ യോഗം വിളിച്ചു, അത് ഷിരൂരിന് മുൻപ് തന്നെ യോഗം വിളിച്ചിട്ടുള്ളതാണ്, കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിന്മേൽ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ നേർചിത്രമാണല്ലോ ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ. അപ്പോൾ അതിനൊരു ഫോളോ അപ്പ് ഉണ്ടായിട്ടുണ്ടോ മിനിസ്റ്റർ?
പല പ്രശ്നങ്ങളും ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പം നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് വിവിധ എം എൽ എമാർ സബ്മിഷനുകൾ അവതരിപ്പിച്ചിരുന്നു. ആ സബ്മിഷനുകൾ മുഴുവൻ എടുത്ത് ഓരോ സബ്മിഷൻ എടുത്ത ആ യോഗത്തിൽ ഞാൻ വെച്ചുകൊണ്ട് അത് വായിച്ച് ആ ഇഷ്യൂ പരിശോധിച്ച് അങ്ങനെയാണ് പോയിട്ടുള്ളത്. അങ്ങനെ പോകുമ്പോൾ ഈ സബ്മിഷനകത്ത് ഉന്നയിച്ചിട്ടുള്ള ചില വിഷയങ്ങൾ പരിഹരിക്കാൻ അവർ തയ്യാറായിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിൽ ഒരു പ്രത്യേക യോഗം വിളിച്ചു. കോഴിക്കോട് ജില്ലാ കലക്ടർ ആ യോഗത്തിൽ വെച്ചാണ് ഒരു നോഡൽ ഓഫീസറെ നിശ്ചയിച്ചത്. ആ നോഡൽ ഓഫീസറായി ഒരു I A S ഉദ്യോഗസ്ഥനെ നിശ്ചയിക്കുകയും ഈ പ്രത്യേക പറഞ്ഞ സ്ഥലങ്ങളിൽ ഇടപെടാനുള്ള പരിശോധന നടത്തുകയും ചെയ്തു. കേന്ദ്ര സർക്കാരുമായും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നുള്ള നിലപാട് സ്വീകരിച്ചു. അത് ഇനിയും തുടരും. ആ പരിശോധന പൊതുവേ തുടരും. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മാതൃകാപരമായ ഏകോപനത്തിന് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് പൊതുവേ ദേശീയപാത അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഓഫീസ് മുറിയിലിരിക്കാതെ ഫീൽഡിലിറങ്ങി ദേശീയപാത അതോറിറ്റിക്കൊപ്പവും അല്ലാതെയും പരിശോധനകൾ നടത്തുകയും നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നൊരു സമീപനമാണ് പൊതുമരാമത്ത് വകുപ്പും സംസ്ഥാന സർക്കാരും സ്വീകരിച്ചു വരുന്നത്. അത് തുടരും.
ഈ ദേശീയപാത അതോറിറ്റി ഇപ്പോൾ ഷിരൂരിലെ കാര്യം തന്നെ എടുത്താൽ അവിടെ ഇപ്പോൾ കരാറുകാർക്കെതിരെയാണ് കേസെടുക്കുന്നത്. ഇതാരെങ്കിലുമൊക്കെ കരാർ ഏൽപ്പിച്ചുകൊണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഊരുന്ന ഒരു സമീപനമാണോ ദേശീയപാത അതോറിറ്റിക്കുള്ളത്? ഇക്കാര്യത്തിൽ എന്താണ് സംസ്ഥാന സർക്കാരിന്റെ ഒരു മനസ്സിലാക്കൽ? ഇത് കാര്യങ്ങൾ എത്ര അറിയിച്ചാലും നടപടിയില്ല എന്നടക്കം വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളടക്കം നമ്മളോട് പ്രതികരിക്കുകയായിരുന്നു.
അല്ല, കർണാടകയിലെ ദേശീയപാത അതോറിറ്റിയുടെ പ്രവൃത്തിയും കേരളത്തിലെ ദേശീയപാത അതോറിറ്റിയുടെ പ്രവൃത്തിയും ഇനി ഒരു ഒരു പദ്ധതിയാണെങ്കിൽ പോലും വ്യത്യസ്തമാണ്. ഇത് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദ ഹിന്ദു എന്ന പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി കർണാടകയിൽ ഒച്ചിൻ്റെ വേഗത്തിലാണെങ്കിൽ എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി കേരളത്തിൽ നല്ല നിലയിൽ നല്ല ഏകോപനത്തോടു കൂടി നടക്കുന്നു. അതിൻ്റെ കാരണം കേരളത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടാണെന്ന് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തതാണ്. പൊതുവേ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എൻ എച്ച് അറുപത്താറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതി, ആറ് വരി എന്നുള്ളത് മലയാളിയുടെ ചിരകാല സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടതാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ വന്ന എൽ ഡി എഫ് സർക്കാർ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ മുൻകൈയോടുകൂടി കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു. പദ്ധതി മുന്നോട്ട് പോകണമെങ്കിൽ കൂടുതൽ ഫണ്ട് നൽകാൻ സാധിക്കില്ല എന്നുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. പിന്നെ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നെങ്കിൽ പദ്ധതി ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ പദ്ധതിക്ക് പണം കണ്ടെത്തുക. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദേശീയപാത വികസനത്തിന് പണം കണ്ടെത്തി. അത് നൂറും ഇരുന്നൂറും ആയിരവും കോടിയല്ല, അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ഒരു സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു. പ്രവൃത്തിയുടെ ഏകോപനത്തിൽ ഇതുവരെ ഒരേ നിലയിൽ മുന്നോട്ട് പോകുന്ന, അങ്ങനെ മലയാളിയുടെ ചിരകാല സ്വപ്നം ദേശീയപാത വികസനം അത് യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപെടൽ നടത്തുന്നു. അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി ഇത് യാഥാർത്ഥ്യമാകുമെന്നുള്ള സന്തോഷവരം നിങ്ങളെ അറിയിക്കുകയാണ്. അതോടൊപ്പം എവിടെയെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. കേരളത്തിലെ ജനങ്ങൾ പൊതുവെ ഇതിനോട് നല്ല സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്, ഇതിൻ്റെ പ്രവൃത്തിയോട് സഹകരിക്കുകയാണ് ചെയ്തത്.
മിനിസ്റ്റർ, അക്കാര്യത്തിൽ സംശയമില്ല.
എന്നാൽ ഇതുപോലുള്ള സംഭവങ്ങളെ ആ ഇത്
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് റോഡ് ഭൂമി ഏറ്റെടുക്കൽ അത് വേഗത്തിലായത്. താങ്കൾ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാർ കൂടി ഒരു വിഹിതം നൽകിക്കൊണ്ട് വലിയ നഷ്ടപരിഹാരം, വലിയ തോതിൽ തന്നെയുള്ള നഷ്ടപരിഹാരം, വലിയ തുക തന്നെയാണ് കിട്ടിയിട്ടുള്ളത് പലർക്കും. അങ്ങനെ അവർ വീടുകൾ ഒഴിഞ്ഞ് ആ ഭാഗത്തുനിന്ന് ഒഴിഞ്ഞു പോയിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ പരിശോധിക്കുമ്പോൾ ഈ മല തുറന്നിട്ടുള്ള സാഹചര്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. റോഡിന്റെ വേഗം, റോഡ് നിർമ്മാണത്തിന്റെ വേഗം വളരെ വേഗത്തിൽ തന്നെ നന്നായി നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല മുഹമ്മദ് റിയാസ്. ഞാൻ ചോദിച്ചത് അതല്ല, അപ്പുറത്ത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് നമുക്ക് വീഴ്ച സംഭവിക്കുന്നത്. അതാര് നികത്തും, അതാര് പരിശോധിക്കും എന്നുള്ള ചോദ്യമാണ്. ഇപ്പോൾ നോക്കൂ, കൊയിലാണ്ടി കുന്നോറമലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ കുന്നിന് മുകളിൽ പതിനൊന്ന് വീടുകളുണ്ട്. ഈ പതിനൊന്ന് വീടുകൾ നിൽക്കുന്ന ഭാഗം റോഡ് നിർമ്മാണത്തിന് വേണ്ട, അതുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരവും കിട്ടില്ല. പക്ഷേ ആ വീടുകൾ എങ്ങനെയാണ് നിൽക്കുന്നത്? ചെത്തി നിൽക്കുന്ന മലയുടെ തൊട്ട അരികിലാണ് ആ വീടുകൾ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും വീഴാമെന്നുള്ള അവസ്ഥയിൽ ഇത്തരം പ്രദേശങ്ങളിൽ നിൽക്കുന്ന വീടുകൾക്ക് എന്താണ്, അവരോട് എന്താണ് ചെയ്യാനാകുക, അവർക്ക് എന്താണ് നൽകാനാവുക എന്നുള്ള വിഷയം നിൽക്കുന്നില്ലേ? അതാര് ചെയ്യും മിനിസ്റ്റർ?
ഞാൻ ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന കാലാവധി പറഞ്ഞ് അതോടൊപ്പം ഇപ്പറഞ്ഞ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി പറയാൻ നേരത്താണ് സ്മൃതി ഇടപെട്ടത്. അപ്പോൾ അതുകൂടി ഞാൻ പറയാം. ഇത്തരം വിഷയങ്ങളിൽ നിർബന്ധമായും ഇടപെടണമെന്ന് സംസ്ഥാന സർക്കാർ ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വേഗത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണാനുള്ള ഇടപെടൽ നടത്തണമെന്ന് രേഖാമൂലം സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു I A S ഉദ്യോഗസ്ഥനെ ഇത് പരിഹരിക്കാൻ നോഡൽ ഓഫീസറാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടാവാതിരിക്കാൻ ദേശീയപാത അതോറിറ്റിയെയും കേന്ദ്ര സർക്കാരിനെയും യഥാസമയം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ഇടപെടാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ആ പ്രവൃത്തി സംസ്ഥാന സർക്കാർ ഇനിയും തുടരും.
നമ്മളിപ്പോൾ ഈ റോഡുകൾ പരിശോധിക്കുന്ന ഘട്ടത്തിൽ കണ്ടത് ഈ മലകൾക്കടുത്തുള്ള സുരക്ഷാ ഭിത്തി എന്നുള്ളത് എത്രത്തോളം സുരക്ഷ നൽകുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പലയിടത്തും വിണ്ടുകീറിയ നിലയിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഈ ബ്രസ്റ്റ് വാളാണ് സുരക്ഷിതമെന്ന് കേൾക്കുന്നു. ഇതിൽ ഈ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ കൂടി ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണോ സർക്കാർ ഇപ്പോൾ ഒരു നിർദ്ദേശം കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്?
ഞങ്ങൾ നൽകിയ കത്തിനകത്ത് അത് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിലേറ്റവും നല്ല വൈദഗ്ധ്യമുള്ള സംവിധാനങ്ങളും വിദഗ്ധരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിൽ കാര്യങ്ങൾ ഇടപെടണം എന്നും പറഞ്ഞിട്ടുണ്ട്. മീറ്റിങ്ങിലും പറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്, ഇനി പെടുത്തുകയും ചെയ്യും.
ഈ ബ്രസ്റ്റ് വാളിന്റെ കാര്യത്തിൽ മിനിസ്റ്റർ എന്തെങ്കിലും പറയാനുണ്ടോ? ബ്രസ്റ്റ് വാളാണ് കുറച്ചുകൂടി സുരക്ഷിതമെന്ന് പറയുന്നു.
അല്ല അല്ല ഞാനൊരു ടെക്നിക്കൽ എക്സ്പെർട്ടല്ല, പക്ഷേ ടെക്നിക്കൽ എക്സ്പേർട്സിൻ്റെ നിലപാട്, അഭിപ്രായം ഒക്കെ സ്വീകരിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണ് ഏറ്റവും നല്ല ടെക്നിക്കലി നമുക്ക് ഹൈ ക്വാളിറ്റി ഉറപ്പുവരുത്താൻ സാധിക്കുക, അതാകണമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്.
ശരി, ടൂറിസം മന്ത്രി എന്ന നിലയ്ക്ക് ഈ ടൂറിസ്റ്റ് പ്ലേസുകളിലും ഈ തരത്തിലുള്ള മണ്ണിടിച്ചിൽ ഭീഷണി വലിയ പ്രശ്നമായിട്ട് വരികയാണല്ലോ. ഇപ്പോൾ പൊന്മുടി അടക്കമുള്ള സ്ഥലങ്ങളിൽ മഴ പെയ്താൽ അങ്ങോട്ടേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശമാണല്ലോ സർക്കാരിന്റെ ഭാഗത്ത് വരുന്നത്. അവിടെ മണ്ണിടിച്ചിൽ തുടർച്ചയാകുന്നുണ്ട്. ഇക്കാര്യത്തിൽ എന്താണ് ടൂറിസം വകുപ്പിന് ചെയ്യാനാവുക?
പൊന്മുടി ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഈ പറഞ്ഞ ചില പ്രശ്നങ്ങൾ പൊന്മുടിയിൽ കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് പരിഹരിക്കാൻ എല്ലാ നിലയിലും ഇടപെടുന്നുണ്ട്. അതുമാത്രമല്ല, പൊന്മുടിയിൽ എത്തിപ്പെടാനുള്ള റോഡുകൾ അത് വളരെ വീതി കുറവും ഗതാഗതക്കുരുക്കും ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് വലിയ തുക ചെലവഴിച്ചുകൊണ്ട് അവിടുത്തെ റോഡുകൾ നവീകരിക്കുകയാണ്. പൊന്മുടി ടൂറിസ്റ്റ് കേന്ദ്രത്തെ പ്രത്യേകിച്ച് ആളുകൾക്ക് കൂടുതൽ നല്ല നിലയിൽ ആസ്വദിക്കാനും അവിടെ എത്തിപ്പെടാനും സാധിക്കുന്ന നിലയിലേക്ക് മാറ്റി തീർക്കാൻ ഒരു ടൂറിസം ഗസ്റ്റ് ഹൗസ് ഇപ്പോൾ പ്രവൃത്തി ഏറെക്കുറെ പൂർത്തീകരിച്ച് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. പൊതുമരാമത്ത് വകുപ്പിൻ്റെ റെസ്റ്റ് ഹൗസ് നവീകരിക്കപ്പെടുന്നു. അവിടെ ഒരു കാരോൺ പാർക്ക് വരാൻ വേണ്ടി പോകുന്നു. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പ്രകൃതി പ്രതികൂല കാലാവസ്ഥ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അപകട ഭീഷണികൾ ഒഴിവാക്കാനുള്ള കൃത്യമായ ഇടപെടൽ നട നടക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ ഷിരൂരിന്റെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മളിത് കൂടുതൽ ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യം വരില്ല എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പ് പറയാനാകുമോ? കാരണം തുടർച്ചയായി ഉണ്ടാകുന്ന മഴ, മണ്ണിടിച്ചിലൊക്കെ നമുക്കൊരു ഭീഷണിയായി നിൽക്കുന്നുണ്ട്.
ഷിരൂരിൻ്റെ പശ്ചാത്തലത്തിലല്ല, അതിനു മുമ്പ് തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ നിലപാടെടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ മീറ്റിങ്ങുകളിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പല വിഷയങ്ങളും അങ്ങനെ പരിഹരിച്ചിട്ടുണ്ട്. പലയിടത്തും അത് പരിഹരിക്കാൻ ഇടപെട്ടിട്ടുണ്ട്. ഇനിയും അത്തരം കാര്യങ്ങൾ തുടരും.
ശരി, വളരെ നന്ദി മിനിസ്റ്റർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. മന്ത്രി മുഹമ്മദ് റിയാസാണ് നമ്മോടൊപ്പം ചേർന്നത്.
Thank you.
ലൈവ്.